ഒരു പുനരധിവാസ കേന്ദ്രം അത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയും. എത്ര പണമായാലും അതിന് നമുക്ക് വിഷമം വരില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചിന്ത. ദുരന്തമുണ്ടായപ്പോൾ ആദ്യത്തെ വിളി രാഹുൽ ഗാന്ധിയുടേതായിരുന്നു, രണ്ടാമത്തെ വിളി പ്രധാനമന്ത്രിയുടേതായിരുന്നു, മൂന്നാമത്തെ വിളി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതായിരുന്നു. ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി സംസാരിച്ച പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ സന്നദ്ധമാണ്, എന്ത് സഹായമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളതിന് തയ്യാറായിരിക്കുകയാണെന്നുള്ള മട്ടിലാണ് സംസാരിച്ചിരുന്നത്. ഞാനതന്ന് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ഈയൊരു മനോഭാവമാണ് ആദ്യം അവർ പ്രകടിപ്പിച്ചതെങ്കിലും അതിൽ നിന്ന് പിന്നെയൊരു ചെറിയൊരു വ്യത്യാസം ചിലർ പ്രകടിപ്പിക്കുന്നതായി കാണുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിൻ്റെ പ്രസ്താവന നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒന്നായിപ്പോയി. പ്രാദേശിക ഭരണ സംവിധാനത്തിൻ്റെ ഒത്താശയോടെ നടക്കുന്ന അനധികൃത മനുഷ്യവാസവും ഭൂമി കയ്യേറ്റവും അനധികൃത ഖനനവും ഒക്കെയാണ് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരു ദുരാരോപണമാണ് കേട്ടോ. ഇത്തരമൊരു ദുരാരോപണത്തിലൂടെ ദുരന്തത്തിനിരയായ മനുഷ്യരെ അവമാനിക്കുകയാണ് ചെയ്യുന്നത്. ആ ഹതഭാഗ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടല്ലോ കുറേ പേരുടെ. അവരെ ഈ രീതിയിൽ അവമാനിക്കാൻ പാടില്ല. അനധികൃത കുടിയേറ്റക്കാർ, അത് ഈ ദുരന്തത്തിൽ മണ്ണടിഞ്ഞു പോയ ആ പാവപ്പെട്ടവരാരെങ്കിലും അനധികൃത കുടിയേറ്റക്കാരാണോ? അവിടുത്തെ പാവപ്പെട്ട എസ്റ്റേറ്റ് തൊഴിലാളി അനധികൃത കുടിയേറ്റക്കാരാണോ? ഒരു ധാരണയുമില്ലാതെ ഈ മലയോര ജനതയെ ആകെ കുടിയേറ്റക്കാരെന്ന ഒരൊറ്റ അച്ചിൽ ഒതുക്കുന്ന പ്രചരണങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട കേന്ദ്രമന്ത്രി തയ്യാറാകുന്നത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞാൽ ഔചിത്യമല്ല. ആ ക്യാമ്പിനകത്തേക്ക് ആർക്കും പോകാൻ കഴിയില്ല. ക്യാമ്പിനകത്തേക്ക് അല്ല ക്യാമ്പിനകത്തേക്ക് ആർക്കും പോകാൻ കഴിയില്ല.
ഫോണിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു.
ഫോണ് പലരുടെയും കയ്യിലില്ല. ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് അവിടെ പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അവർക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റും, ഇടപെടാനും പറ്റും.
ഇപ്പം നമ്മൾ എത്ര ഒരു പൈസ പുനരധിവാസത്തിന് വേണം, ഒരു കണക്കിലേക്ക് എത്തിയിട്ടുണ്ടോ സി എം? അതോ ഇതെല്ലാം കഴിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു?
ഇത് ആ കണക്കിലേക്ക് ഇപ്പം നമ്മൾ പോയിട്ടില്ല. പക്ഷേ എത്രയായാലും നമുക്കത് സാധിക്കുന്നതേയുള്ളൂ. കാരണം നമ്മുടെ നാടിൻ്റെ ഒരുമ അതാണ് കാണിക്കുന്നത്. എല്ലാവരും ഇതിൻ്റെ ഭാഗമാകാൻ അങ്ങേയറ്റത്തെ താല്പര്യമാണ് പ്രകടിപ്പിക്കുന്നത്. വിവിധ വിഭാഗങ്ങൾ ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സന്നദ്ധ ഇപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. ആ സന്നദ്ധതയെല്ലാം നമ്മൾ അതേപോലെ തന്നെ വിലമതിക്കുകയാണ്. പക്ഷേ നമ്മളൊരു കൃത്യമായ പ്ലാൻ തയ്യാറാക്കും. ആ കൃത്യമായ പ്ലാൻ എന്ന് പറയുന്നത് വല വലിയ തോതിൽ നമ്മുടെ ഈ ഒരുമയുടെ ഭാഗമായുള്ള ഒരു സംവിധാനം, പുനരധിവാസ സംവിധാനം ഒരുക്കുന്നതായിരിക്കും. അതിനകത്ത് നേരത്തെ ഇന്ന് ഇന്നലെയോ മറ്റോ ഞാൻ പറയുമ്പോൾ ലോകോത്തര നിലവാരമുള്ള പുനരധിവാസം എന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ഉദ്ദേശിക്കുകയാണ്. അതിനു പറ്റിയ ആർക്കിടെക്റ്റുകളുമായി അടക്കം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനം ഒരുക്കും. അതേസമയം എൻവിറോൺമെൻ്റൽ കാര്യങ്ങളിൽ, പരിസ്ഥിതി മേഖലകളിൽ വലിയ തോതിൽ പ്രാവീണ്യം പ്രകടിപ്പിച്ചിട്ടുള്ള ആർക്കിടെക്റ്റുകളുമുണ്ട്. അത്തരം ആളുകളുടെ കൂടി സഹായം നമ്മൾ ഈ കാര്യത്തിൽ സ്വീകരിക്കും. നമ്മുടെ രാജ്യത്തുമുണ്ട്, രാജ്യത്തിന് പുറത്തും കാണും. അങ്ങനെയുള്ളവരുടെ എല്ലാം സഹായമെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന് മുന്നിലും ലോകത്തിന് മുന്നിലും ഒരു മാതൃകയാക്കാവുന്ന ഒരു പുനരധിവാസ കേന്ദ്രം അത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയും. എത്ര പണമായാലും അതിന് നമുക്ക് വിഷമം വരില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചിന്ത.
ഈ സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ്, അപ്പം അത് ആ ടൗൺഷിപ്പ് മറ്റ് ചില വ്യക്തികളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ചില ഭൂമികളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സർക്കാർ അംഗീകരിക്കുമോ, അതോ സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കുമോ ഈ ടൗൺഷിപ്പ്?
അതാണ് ഞാൻ പറഞ്ഞത്. പല തരത്തിലുള്ള നല്ല മനസ്സുകളും ഇത്തരം കാര്യങ്ങളിൽ നല്ല ഓഫറുകൾ നൽകുന്നുണ്ട്. അതൊക്കെ നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ളവരാണ് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് പരിശ സർക്കാരിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും.
സി എം, കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര ആരോപണം ഉന്നയിച്ചിരുന്നു. വയനാട്ടിൽ അനധികൃത കയ്യേറ്റവും ഖനനങ്ങളുമാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് നയിച്ചത്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയാണ് അത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്.
അതെ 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 ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ.
സി എം സി എം അതിൻ്റെ കൂടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, ചില ഏഹ്, ശാസ്ത്രജ്ഞരെയും വിദഗ്ധരെയും പി ഐ ബി സമീപിച്ചതായി, കേരളത്തിനെതിരായി ഏഹ്, ലേഖനങ്ങൾ തയ്യാറാക്കാൻ സമീപിച്ചതായും വിവരങ്ങളുണ്ട്.
ആ ഓ അതെ, ഇത് ഇതൊക്കെ നമുക്ക് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഈ ദുരന്തമുണ്ടായപ്പോൾ ആദ്യത്തെ വിളി രാഹുൽ ഗാന്ധിയുടേതായിരുന്നു, രണ്ടാമത്തെ വിളി പ്രധാനമന്ത്രിയുടേതായിരുന്നു, മൂന്നാമത്തെ വിളി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതായിരുന്നു. ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി സംസാരിച്ച പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ സന്നദ്ധമാണ്, എന്ത് സഹായമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളതിന് തയ്യാറായിരിക്കുകയാണെന്നുള്ള മട്ടിലാണ് സംസാരിച്ചിരുന്നത്. ഞാനതന്ന് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ഈയൊരു മനോഭാവമാണ് ആദ്യം അവർ പ്രകടിപ്പിച്ചതെങ്കിലും അതിൽ നിന്ന് പിന്നെയൊരു ചെറിയൊരു വ്യത്യാസം ചിലർ പ്രകടിപ്പിക്കുന്നതായി കാണുന്നു. ഇപ്പോൾ ഈ ദുരന്തം എന്ന് പറയുന്നത് അനേകം മനുഷ്യരുടെ ജീവനെടുത്ത ഒരു ദുരന്തമാണ്. അതിലുമേറെ പേരുടെ ജീവിതത്തെ വല്ലാത്തൊരു അസന്ദിഗ്ധതയിലേക്ക് തള്ളിവിട്ട ദുരന്തവുമാണിത്. ഒരു പ്രദേശത്തെ നാമാവശേഷമാക്കിയ ദുരന്തവുമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു മാനസികാഘാതത്തിൽ നിന്ന് അവിടെയുള്ളവർ മാത്രമല്ല, നമ്മുടെ നാടാകെ, കേരളമാകെ ഇപ്പോഴും മോചിതരായിട്ടില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇതുപോലൊരു ദുരന്തം ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കൂട്ടായ ആലോചനയിലൂടെ, ശാസ്ത്രീയമായ സമീപനത്തിലൂടെ മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. നമുക്ക് എന്ന് പറയുന്നതിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് അതിൽ പ്രധാന പങ്കുണ്ട്, നമ്മുടെ സമൂഹത്തിനാകെ അതിൽ പങ്കുണ്ട്. ഭൗമതാപനവും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും ഉൾപ്പെടെയുള്ള ആഗോള പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇത്തരമൊരു കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണിത് എന്നത് നാം തിരിച്ചറിയണം. മനുഷ്യരാശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിജീവന പ്രശ്നമായിട്ട് ഇത് മാറുകയാണ്. ഇപ്പോൾ ഈ ദുരന്തം നടന്ന സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണഗതിയിലൊരു സമതലമായ പ്രദേശമാണ്. അവിടെ ആരും ദുരന്തം പ്രതീക്ഷിക്കുന്നില്ല. ആറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, അതതിൻ്റെ എല്ലാ ശക്തിയോടും കൂടി വന്നിടിച്ചപ്പോൾ ഈ പാവങ്ങൾ കെട്ടിപ്പടുത്ത എല്ലാ അതിൻ്റെ അണി മണ്ണിനടിയിലായി പോവുകയാണ് ചെയ്തത്. അവരും മണ്ണിനടിയിലാവുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത കാര്യമാണല്ലോ. അപ്പം ഇത്തരമൊരു ഘട്ടത്തിൽ ആഴത്തിലുള്ള ചിന്തകൾക്കും കൂട്ടായ പരിശ്രമങ്ങൾക്കുമുള്ള ഒരു ഘട്ടമാണിത് എന്നാണ് നാം എല്ലാവരും തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തെ വലിയ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി പൊതുവേ ഇല്ല, പക്ഷെ ചിലരെങ്കിലും ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. അക്കൂട്ടത്തിൽ ജനങ്ങളെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തമുള്ളവർ തന്നെ ഉൾപ്പെടുന്നു എന്നത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിൻ്റെ പ്രസ്താവന നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒന്നായിപ്പോയി. പ്രാദേശിക ഭരണ സംവിധാനത്തിൻ്റെ ഒത്താശയോടെ നടക്കുന്ന അനധികൃത മനുഷ്യവാസവും ഭൂമി കയ്യേറ്റവും അനധികൃത ഖനനവും ഒക്കെയാണ് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരു ദുരാരോപണമാണ് കേട്ടോ. ഇത്തരമൊരു ദുരാരോപണത്തിലൂടെ ദുരന്തത്തിനിരയായ മനുഷ്യരെ അവമാനിക്കുകയാണ് ചെയ്യുന്നത്. ആ ഹതഭാഗ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടല്ലോ കുറേ പേരുടെ. അവരെ ഈ രീതിയിൽ അവമാനിക്കാൻ പാടില്ല. അനധികൃത കുടിയേറ്റക്കാർ, അത് ഈ ദുരന്തത്തിൽ മണ്ണടിഞ്ഞു പോയ ആ പാവപ്പെട്ടവരാരെങ്കിലും അനധികൃത കുടിയേറ്റക്കാരാണോ? അവിടുത്തെ പാവപ്പെട്ട എസ്റ്റേറ്റ് തൊഴിലാളി അനധികൃത കുടിയേറ്റക്കാരാണോ? ആ ഭൂമിയിൽ ആ ഭൂമി അവരുടെ സമ്പാദ്യത്തിൻ്റെ ഭാഗമായി സമ്പാദിച്ച ചെറിയ തുണ്ട് ഭൂമിയാണ്. അവിടെ ജീവിച്ച അവർ ആരെങ്കിലും അനധികൃത കുടിയേറ്റക്കാരാണോ? ആ പ്രദേശത്തെക്കുറിച്ച്, നമ്മുടെ കേരളത്തിൻ്റെ മലയോര മേഖലയെക്കുറിച്ച് ചെറിയൊരു ധാരണയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ജീവിക്കുന്ന മനുഷ്യരെ അനധികൃത കുടിയേറ്റക്കാരായി മുദ്രകുത്താൻ കഴിയുമോ? കേരളത്തിലെ മലയോര മേഖലയിലുള്ള കുടിയേറ്റത്തിന് യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ദുഷ്കരമായ സാഹചര്യങ്ങളോട് മല്ലിട്ട് അവർ പടുത്തുയർത്തിയ ജീവിതത്തിനും സംസ്കാരത്തിനും സുദീർഘമായ ചരിത്രവുമുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ ഈ മലയോര ജനതയെ ആകെ കുടിയേറ്റക്കാരെന്ന ഒരൊറ്റ അച്ചിൽ ഒതുക്കുന്ന പ്രചരണങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട കേന്ദ്രമന്ത്രി തയ്യാറാകുന്നത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞാൽ ഔചിത്യമല്ല. അനധികൃത ഖനനം നടന്നതിനാലാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിചിത്രമായ വാദം. പക്ഷേ നാം കാണേണ്ട ഒരു വസ്തുത, ഈ മുണ്ടക്കൈ ലാൻഡ് സ്ലൈഡ് ഏരിയയിൽ നിന്നും ഏറ്റവും അടുത്ത ക്വാറിയിലേക്കുള്ള ദൂരം പത്ത് ദശാംശം രണ്ട് കിലോമീറ്ററാണ്.
ഇതാണ് സത്യമെന്നിരിക്കെ എന്തിനാണ് കേന്ദ്രമന്ത്രി തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്? വയനാട് ദുരന്തത്തിൽ ഇവിടെ പറഞ്ഞു, കേരളത്തിനെതിരെ എഴുതാൻ ശാസ്ത്രജ്ഞരെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നു എന്ന വാർത്ത അത് നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ടു എന്നാണല്ലോ ഈ ചോദ്യത്തിന് ആധാരമായി വന്നത്. ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന ലേഖനങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും നൽകാൻ ശാസ്ത്രജ്ഞരെ കേന്ദ്ര സർക്കാർ നിർബന്ധിക്കുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴിയാണ് കേരള സർക്കാരിനെതിരെ ശാസ്ത്രജ്ഞരുൾപ്പെടെയുള്ളവരെ അണിനിരത്താനുള്ള ഈ ശ്രമമെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഈ മാധ്യമ വാർത്തകൾ ശരിയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആരെ ദ്രോഹിക്കാനാണ് ഈ പരിപാടി? അതിനല്ലേ സാധാരണ ഈ പെയ്ഡ് ലേഖന പരിപാടി എന്നൊക്കെ പറയുക, അത് ആസൂത്രണം ചെയ്യുന്നത് എന്ന് അവർ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പം മുണ്ടക്കൈ പ്രദേശത്തെ എടുത്ത് പരിശോധിച്ചാൽ പരിസ്ഥിതി ഗൗരവമായി സംരക്ഷിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. അവിടെ അനധികൃത ഖനനം നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതറിഞ്ഞിട്ടും അനധികൃത ഖനനം മൂലമാണ് ഉരുൾപൊട്ടലെന്ന് പറയുന്നതിൽ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനാവും. ഓല മടക്കി വെച്ച് കൂര കെട്ടിയ തോട്ടം തൊഴിലാളികൾ അനധികൃത കയ്യേറ്റക്കാരാണ് എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞു വരുന്നത്. ഉരുൾപൊട്ടലിൻ്റെ ഉത്തരവാദിത്വം പാവപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ അവിടെ ജീവൻ നഷ്ടപ്പെട്ട ഹതഭാഗ്യരായ ആളുകളുടെ തലയിൽ ചാർത്തുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. അത് ശരിയല്ല എന്നാണ് വ്യക്തമാക്കാനുള്ളത്.
സീമ, അവിടെ കോറികളുടെ പ്രവർത്തനവും അനധികൃത നിർമ്മാണവും നിയന്ത്രിക്കാൻ കഴിയാത്തതാണ് പ്രശ്നമെന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിരുന്നു. അത് ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ടാണോ, രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണോ?
ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ, അവിടുത്തെ വസ്തുത ഞാൻ പറഞ്ഞല്ലോ, മുണ്ടക്കൈയെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, മുണ്ടക്കൈ പ്രദേശത്തിൻ്റെ കോറിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആ മുണ്ടക്കൈയിലെ പരിസ്ഥിതി ആഘാതത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായ വസ്തുത എന്തെങ്കിലും നിങ്ങളെടുത്തുണ്ടെങ്കിൽ അത് പറയാം. അതല്ലല്ലോ നിങ്ങൾ പറയുന്നത്.
സി എം, ഈ ഒരു മാസം കഴിഞ്ഞാൽ ഓണം വരികയാണ്. അപ്പോൾ ഈ ഒരു
ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ എന്തെങ്കിലും ചുരുക്കൽ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
എന്ത് പരിപാടി?
ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ വർഷവും.
അത് പൊതുവിൽ ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇത്തവണ ഈ പശ്ചാത്തലത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് കാണേണ്ടത്. പക്ഷേ അത് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ ഗവൺമെൻറ് എടുത്തു കഴിഞ്ഞിട്ടില്ല. പക്ഷേ സാധാരണഗതിയിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ് ഇത്തരമൊരു പശ്ചാത്തലത്തിൽ അതുണ്ടാവില്ല എന്നുള്ളത്.
സി എം ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ ഭാഗത്തുനിന്നും വലിയ സംഭാവനകൾ എത്തുന്നുണ്ട്. ഇപ്പോൾ സി എം ഡി ആർ എഫുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു പ്രചരണം ഈ C M D R F ഫണ്ടിൽ നിന്ന് വകമാറ്റി കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പുകൾ വാങ്ങാൻ പണം ചെലവിട്ടെന്നാണ്. അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്? എന്താണ് മറുപടി?
സി എം ഡി ആർ എഫിനെ പറ്റി ചില തെറ്റായ വാർത്തകൾ വരുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ഈ കെ എസ് എഫ് ഇയുമായിട്ടുള്ള കാര്യം. പക്ഷേ സി എം ഡി ആർ എഫുമായിട്ടുള്ള കാര്യം പൊതുവെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പൊതുവിലുള്ള വിവരങ്ങൾ ആദ്യം പറയാമെന്നാണ് കരുതുന്നത്. പിന്നെ കെ എസ് എഫ് ഇയുടെ എന്താണെന്നുള്ളത് പ്രത്യേകിച്ചും പറയാവുന്നതാണ്. ഇപ്പോൾ ചിലരാണ് ഇത്തരമൊരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന രീതിയിലുള്ള കുപ്രചരണം നടത്തുന്നത്. നാടിതുവരെ സാക്ഷ്യം വഹിച്ചതിൽ ഏറ്റവും ദാരുണമായ ഈ ദുരന്തമുഖത്തും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം ചില തീർത്തും പ്രതിലോമപരമായി നടത്തപ്പെടുകയാണ്. ഇതിൻ്റെ ഒരു വശം നമ്മൾ കാണേണ്ടത്, ഈ പ്രചരണത്തിൽ മറ്റ് തെറ്റിദ്ധാ മറ്റു തരത്തിലുള്ള ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തവരും ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. അവർ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. സീനിയർ I A S ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നത്. നിലവിൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശ്രീ രവീന്ദ്രകുമാർ അഗർവാളാണ് ഈ ഫണ്ടിൻ്റെ ചുമതലക്കാരൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് കടക്കുന്ന സംഭാവനകൾ എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് പണം ഗുണഭോക്താക്കളിലേക്ക് എത്തുക. ദുരിതാശ്വാസ നിധിയുടെ സുഗമമായ ഈ ഓൺലൈൻ പോർട്ടലിൻ്റെ സുഗമമായ നടത്തിപ്പിനാണ് പൂൾ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചത്. ധനകാര്യ സെക്രട്ടറിയുടെ അറിവും സീലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല.
ഇതിൻ്റെ വേറൊരു ഭാഗം, ദുരിതാശ്വാസ നിധിയുടെ അഡ്മിനിസ്ട്രേഷൻ നിർവഹിക്കുന്നത് റവന്യൂ വകുപ്പാണ്. അതായത് ധനകാര്യ സെക്രട്ടറി മാത്രമല്ല, ധനകാര്യ സെക്രട്ടറിക്ക് മാത്രമായിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം പിൻവലിക്കാനോ നിക്ഷേപിക്കാനോ സാധിക്കില്ല. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ധനകാര്യ കൈമാറ്റം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമേ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് വ്യക്തമായ വ്യവസ്ഥകൾ നേരത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കലക്ടർക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ സെക്രട്ടറിക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ മന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, ഇതൊക്കെ സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിതമാണ്. അതിനും മുകളിലുള്ളത് മന്ത്രിസഭക്കാണ് അധികാരം. ദുരിതാശ്വാസ നിധി വഴി ലഭിക്കുന്ന സഹായം, വിനിയോഗിച്ച തുക, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിധിയുടെ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. Controller and auditor general C A ജിയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്. അക്കൗണ്ട് ജനറൽ ഓഫീസിൻ്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമസഭയ്ക്ക് അധികാരവുമുണ്ട്. അപ്പോൾ അങ്ങേയറ്റം സുതാര്യമായ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണിത്. ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അതിനെ മോശമായി ചിത്രീകരിക്കാനുള്ള വ്യാജ പ്രചരണം നടത്തുന്നതിൽ നിന്ന് അത്തരം ആളുകൾ ഒഴിവാകണം. നമ്മൾ അനേകം പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ചവരാണ്. തീർത്തും സങ്കുചിതവും പ്രതിലോമപരവുമായ ഈ പ്രചരണത്തെയും നമ്മുടെ നാടിന് മറികടക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കെ എസ് എഫ് ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഇതിൻ്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത. നമ്മളിന്ന് കുറച്ചധിക സമയമായിപ്പോയി അല്ലേ ഇന്ന്?
സി എം ഈ സി എം ഈ ദുരിതബാധിത മേഖലയിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന ഇപ്പോഴും പലയിടത്തും തുടരുന്നുണ്ട്. അവിടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എത്തിയിട്ടുണ്ടോ? വസ്ത്രവും ഭക്ഷണവും അടക്കമുള്ള സാധനങ്ങൾ. ഇനി അത് ഇങ്ങനെ കളക്ട് ചെയ്യേണ്ട, അത് തുടരേണ്ട ആവശ്യമുണ്ടോ?
അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് അങ്ങനെ ആരും ചെയ്യേണ്ടതില്ല എന്ന് നേരത്തെ പരസ്യമായിട്ട് തന്നെ അഭ്യർത്ഥിച്ചതാണ്. നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നുകൂടി പറയാണ്, അവിടെ പ്രത്യേകിച്ച് സാധനങ്ങളുടെ ആവശ്യം ഇല്ല. എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവിടെ ബന്ധപ്പെട്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്വീകരിക്കേണ്ട നടപടിക്രമമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ആളുകൾ പിന്തിരിയുന്നതാണ് നല്ലത്. അത് ദുർവ്യയമായി പോകും, അനാവശ്യമായി പോകും. ഈ ശേഖരിച്ച കാര്യങ്ങൾക്കൊരു ഉപകാരവും ഇല്ലാതെ വരും. അത്തരമൊരു അവസ്ഥ അവരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതൊഴിവാകുന്നതാണ് നല്ലത്.
സി, മറ്റൊരു കാര്യം, ഈ ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ക്യാബിനറ്റ് അംഗീകരിച്ച് ഈ എയ്ഡഡ് അധ്യാപക നിയമനം പി എസ് സിക്ക് വിടണമെന്നൊരു ശുപാർശയുണ്ട്. തത്വത്തിലാണ് അംഗീകരിച്ചെങ്കിൽ അത് നമ്മൾ നടപ്പാക്കാൻ ആലോചിക്കുന്നുണ്ടോ? അത്?
അതിൻ്റെ ഓരോ ഭാഗവും സംബന്ധിച്ച് പ്രത്യേകം പ്രത്യേകം വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുക. ഇപ്പം തന്നെ നടപ്പാക്കുക എന്നുള്ളതല്ല, അതിൽ വിവിധ നിർദ്ദേശങ്ങളുണ്ട്. മൊത്തത്തിലത് അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു ഓരോ കാര്യവും നടപ്പാക്കുന്നത് എങ്ങനെയെന്ന് പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ.